എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്ക് ആദ്യം വന്നപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ഫീൽഡിലുള്ള ആളുകളെല്ലാം നമുക്ക് ആദ്യം ഓർമ്മ വരിക.
അതെ
ആ
അപ്പം നമുക്ക് ജാബിറിനെയും മുസ്തഫാനെയും വിളിച്ച് നമ്മൾ മുസ്തഫ ജാബിറെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്, നിങ്ങൾ റെഡിയല്ലേ?
വന്നത്
ഓലെ എപ്പോഴും റെഡിയാണ്. ഞാൻ
വെച്ചാൽ കുറേ കാലമായിട്ട് നമ്മൾ റഷീദ് ഖാൻ്റെ കൂടെ ഉണ്ട്.
ആ റഷീദ് ഖാൻ്റെ കൂടെ ഉണ്ട്
കാരണം വെച്ചാൽ നമ്മൾ
ആ ഞങ്ങളൊക്കെ ഒരേ ഫീൽഡിലുള്ളല്ലോ, അതും കൂടെ മനസ്സിലാക്കണം.
അല്ലേ റഷീദ് ഖാൻ?
ഞങ്ങൾ ഫോട്ടോഗ്രാഫർമാരാണ് എല്ലാവരും.
അതുണ്ട്, വേറെ ഒന്നുണ്ട്, ഞങ്ങൾ പഴയ ഫോട്ടോഗ്രാഫർമാരാണ്.
ഞങ്ങളിപ്പോൾ
ആ
അപ്പോൾ ആ രീതിയിലുള്ളൊരു ബന്ധം പഴയ കാലത്തെ ബന്ധമുണ്ട്.
ആ
പിന്നെ പുറമെ നമ്മൾ ഈ ഒരു ഫീൽഡ്, അതായത് അഗ്രികൾച്ചറൽ ഫീൽഡിലാണല്ലോ, പ്രത്യേകിച്ച് മയമറ അതേപോലെ തന്നെ അക്വപോണിക്സ് അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ മയമറിൻ്റെ വർക്കിനാണ് നമ്മൾ പിന്നെ ഒരു ഘട്ടത്തിന് ശേഷം ഇവിടെ വന്നത്.
ആ
ഞങ്ങളിവിടെ ആക്ച്വലി ഈ ഒരു അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട് ഇത്.
ആ
അപ്പോൾ ഇത് ചെയ്ത് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം ഏരിയ ഒക്കെ ഇതിൽ ഒറ്റ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഇവിടുത്തെ ഓരോ പരിപാടികളും. അതായത് നമ്മൾ ഈ വെച്ചിട്ട് ഇങ്ങനെ വേര് പിടിച്ച് വരുന്ന സിസ്റ്റം അല്ല, അത് ഇങ്ങനത്തെ ഒരു മെത്തേഡല്ല ആ നാഗപതി.
ആ നാഗപതി.
അപ്പോൾ ഈ നാഗപതി പെട്ടെന്ന് പെട്ടെന്ന് സ്പ്രെഡായി പോകണം. അപ്പോൾ ഏത് സമയത്തും ഇപ്പോൾ നമ്മൾ രണ്ട് മാസമായപ്പോൾ തന്നെ എല്ലാവിധ വെറൈറ്റീസും ഇവിടെ ഒരുപാട് ആളുകൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ഏരിയക്ക് സപ്ലൈ ചെയ്യാൻ പറ്റിയ രീതിയിൽ തന്നെ ആയി വെറും രണ്ട് മാസം കൊണ്ട്.
ആ ആ
അപ്പോൾ ഇത് കൂടുതൽ ഒരു ഒരു വർഷം കൊണ്ടൊക്കെ ഈ ഏരിയ കംപ്ലീറ്റ് ഫുള്ളായിട്ട് എത്ര ആളുകൾ, ഇപ്പോൾ നേരത്തെ റഷീദ്ക്ക് പറഞ്ഞ പോലെ തന്നെ എത്ര എൻക്വയറി ഉണ്ടായി കഴിഞ്ഞാലും
ആ
അല്ല, നമുക്ക് ഒരു ഒറ്റ ബാച്ചിൽ ഞാൻ പറഞ്ഞില്ല, ഒരു ലക്ഷത്തി മുപ്പതിനായിരം തൈകൾ ഇറങ്ങാനുള്ള ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട് നമുക്ക്.
സപ്ലൈ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള സംഗതി ഇവിടെ ആവും. അതെ അതെ അതെ. കാരണം ഞങ്ങളിവിടെ
ഓക്കെ
അത്രയും
നമ്മളിവിടെ ഈ വർക്ക് തീർത്ത് പോയിട്ട് ജസ്റ്റ് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ
രണ്ട് മാസമായപ്പോൾ തന്നെ ഇവിടെ ഏകദേശം ഏരിയയൊക്കെ ഫില്ലായി. അപ്പോൾ അത്രക്കും ഫാസ്റ്റാണ് ഇവിടെ. അപ്പോൾ ആർക്കും ഒരു വിഷമമില്ല.
ഓക്കെ
പ്രത്യേകിച്ച് മലപ്പുറത്തേക്കൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഈ Pepperfarming അതേപോലെ പല വെറൈറ്റി പെപ്പറിനെ കുറിച്ചൊന്നും വലിയൊരു ധാരണ ഒന്നും ഉണ്ടാവില്ല. കാരണം കൂടുതൽ ആളുകളും സാധാരണ പഴയ ആ ഒരു ആ
അല്ല, കൂടുതൽ ആളുണ്ട് ഇപ്പം. ഇപ്പം എല്ലാവരും നന്നായി, ഞാൻ പറഞ്ഞില്ല, ഇപ്പം കുരുമുളക് നമുക്ക് എല്ലാ ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ പഴയ പോലെ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ധൈര്യത്തിൽ ചെയ്യാൻ പറ്റിയൊരു കോർപ്പ് കുരുമുളകാണ്. നമുക്ക് എത്ര എത്ര ഇൻവെസ്റ്റ് ചെയ്താലും പെട്ടെന്ന് റിട്ടേൺ കിട്ടും.
അതെ.
അത് മാത്രമല്ല, നമ്മൾ ലോങ് ടൈമിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല, ലോങ് ടൈമിൽ റിട്ടേൺ കിട്ടുന്ന ഒരു വിളങ്ങോടാണ് കുരുമുളക്. കാരണം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം വരെ നമുക്ക് ഒരു കുരുമുളക് ആയുസ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾക്കുള്ള ഒരു ബുദ്ധിമുട്ട് എൻ്റെ ഒരു കൺസെപ്റ്റ് നോക്കുമ്പോൾ എന്താ വെച്ചാൽ തൈകളെ വേണ്ടത്ര അവൈലബിലിറ്റി ഇല്ല എന്നാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇടുക്കിയും കോട്ടയം അങ്ങോട്ട് ദൂരെയാണ് നമുക്ക് കൂടുതൽ കുരുമുളക് കിട്ടുന്നത്. അപ്പോൾ അവർ അങ്ങോട്ട് പോയിട്ടാണ് തൈകൾ എടുക്കുന്നത്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള നിലക്ക് നമുക്ക് ഇവിടെ തൈകൾ കൊടുക്കാം ആളുകൾക്ക്. ഇനി നമ്മൾ ഇത് പറഞ്ഞത് ആളുകൾ വന്ന് നോക്കിയിട്ട് ഹെൽത്തുള്ള തൈയാണോ നല്ലതാണോ വെറൈറ്റി ആണോ നോക്കിയിട്ട് മാത്രം മേടിച്ചാൽ മതി. അന്ന് കണ്ടിട്ട് ബുക്ക് ചെയ്ത് പോകാമല്ലോ ആളുകൾക്ക്.
അപ്പോൾ ഏതായാലും വളരെ നല്ലൊരു സംരംഭമാണ്.
ഓക്കെ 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 ആ
പ്രത്യേകിച്ച് മലപ്പുറത്തേർക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു കൺസെപ്റ്റാണിത്.
ആ ആ
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തണം.
ഓക്കെ.
അപ്പോൾ മാക്സിമം നല്ല നല്ല സാധനങ്ങളൊക്കെ വാങ്ങി നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളൊക്കെ വെച്ച് അതിൻ്റെ ഈൽഡൊക്കെ എടുത്തിട്ട് നല്ലൊരു രീതിയിൽ ഈ ഒരു ഫീൽഡ് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.